ഹലോ, നമ്മളിന്ന് ലാലേട്ടന്റെ ഏറ്റവും വൈറലായിരിക്കുന്ന ഡെസേർട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവരും ട്രൈ ചെയ്തു, പക്ഷെ ഞാൻ മാത്രം ട്രൈ ചെയ്തില്ല. അപ്പോൾ ഞാൻ ട്രൈ ചെയ്തത്, എന്റെ കൂടെ എന്റെ അമ്മയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഇനി അതിന് ആവശ്യമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബനാന ഇങ്ങനെ റൗണ്ടിൽ അരിഞ്ഞേക്കണം. അത്യാവശ്യം എടുത്തേക്കണ ബനാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വലിപ്പമുള്ളൊരു ബനാനയാണ്. പിന്നെ അതിന് വേണ്ടത്
അതിന്റെ അതേപോലത്തെ രണ്ട് ബനാന അല്ലേ?
അതേപോലത്തെ രണ്ട് ബനാന, പിന്നെ കുറച്ച് നാളികേരവും, പിന്നെ അതിനാവശ്യമുള്ള നെയ്യും കുറച്ച് ശർക്കരപ്പൊടിയാണ് നമ്മളിന്ന് ഇവിടെ എടുത്തേക്കണത്. നമുക്കപ്പോൾ തുടങ്ങാം. നമ്മൾ ആദ്യം തന്നെ പാൻ വെച്ച് നമ്മൾ സ്റ്റൗ കത്തിക്കാൻ പോവാണ്.
ഓക്കെ.
പാൻ വെച്ചിരിക്കുകയാണ്, ഓഫ് ചെയ്യാം. പാൻ വെച്ചിരിക്കുകയാണ്. ഇനി പാൻ ചൂടാകുമ്പോൾ നമുക്ക് നെയ്യ് ഒഴിച്ചു.
തക്കടു, ഇന്ന് എന്താ ഇതൊക്കെ ഉണ്ടാക്കാന്ന് വിചാരിച്ചേ?
ഇപ്പോൾ ഇന്ന് കഴിച്ച ചിക്കനായിരുന്നു. അപ്പോൾ എനിക്ക് അമ്മയ്ക്കും തോന്നി ഒരു മധുരമായിക്കോട്ടെ. അപ്പോൾ ഞങ്ങള് വേഗം എന്താ ഡെസേർട്ട് ഉണ്ടാക്കാൻ വേണ്ടി നിന്നു.
ആ, ഐസ്ക്രീം ഉണ്ടാ?
ആ, ഐസ്ക്രീം ഉണ്ട്.
ഐസ്ക്രീം കാണിക്കേ.
ആ, ഇതാണ് നമ്മുടെ വാനില ഐസ്ക്രീം കേട്ടോ.
ഓ, അമൂലിന്റെ ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഒന്ന് പൊള്ളിക്കല്ലോ, ഒന്ന് തക്കടിന്റെ വകയാണല്ലേ?
ഇത് തുറന്നിട്ട് രണ്ട് കഷ്ണം ഇവിടുന്ന് പോയിണ്ട്, അത് കുഴപ്പമില്ല. നമ്മളിപ്പോ ഇതാണ് നമ്മുടെ ഐസ്ക്രീം.
അതാരെ കഴിച്ചേ?
അതപ്പോ ഞാനും കൂടി കഴിച്ചു. നമ്മുടെ ഐസ്ക്രീം വന്നേക്കണം കേട്ടോ.
ആ.
അത് പാൻ ചൂടായി വരുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇനി ഒരു രണ്ടോ ഒന്നോ ടീസ്പൂൺ നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ചൂടായി വരുമ്പോൾ നമ്മളെ
അതിന് പരത്തി പരത്തി വെക്കല്ലേ ചെയ്യാ? സ്പൂൺ കൊണ്ട് എടുത്ത് വെക്കും.
ആ
സ്പൂൺ കൊണ്ട് പഴം എടുത്ത് വെച്ചോളൂ.
ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള മാർക്കറ്റിംഗ് ഒക്കെ ഞാൻ തന്നെ നോക്കിക്കോളാം.
ഇങ്ങനെ ഇങ്ങനെ കാണിച്ചേ, ഇങ്ങനെ ഇങ്ങനെ കാണിക്കേ.
ഫുഡ് ട്രക്കിന്റെ മെയിന്റനൻസ്, പർച്ചേസ്, കുക്കിംഗ് റിലേറ്റഡ് കാര്യങ്ങൾ, ഇതൊക്കെ ചെയ്യാം.
തക്കടു,
നമ്മളിത് പഴം ഇങ്ങനെ റോസ്റ്റഡ് ആയി തുടങ്ങി. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാണ്.
എത്ര നേരം വേണം തക്കടു? പെട്ടെന്നാവോ?
അതൊരു 10-15 മിനിറ്റ് മതി. എല്ലാം ഇതിലായി കഴിഞ്ഞാൽ പിന്നെ അതെല്ലാം ശരിയാണ്.
ഇനി എന്താ ചെയ്യാ?
ഇനി നമുക്ക് ഇതിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കണം.
നാളികേരം ഇട്ട് കൊടുത്ത്
നാളികേരം ഇട്ട് കൊടുത്താൽ നമുക്കിനി ശർക്കര പൊടി കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സാധനം കഴിഞ്ഞു.
പണി കഴിഞ്ഞു. പക്ഷെ ഇത് നന്നായി മൊരിയണ്ടേ?
നന്നായി മുരിഞ്ഞ നല്ലൊരു ബ്രൗൺ ബ്ലാക്ക് ഷെയ്ഡൊക്കെ ആവണം.
അപ്പൊ തക്കടുവിന്റെ കൈ പൊള്ളണ്ടാന്ന് വെച്ചിട്ടപ്പോ ഞാനിത് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ.
ഞങ്ങൾ ട്രൈ ചെയ്യാണ്. അതൊക്കെ ശരിയാവോ എന്നുള്ളത് അറിയില്ല.
അച്ഛന് കൊടുക്കാം.
അച്ഛനെ കൊണ്ടാണ് നമ്മളിത്, അച്ഛനാണ് ഇന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോണ ആളല്ലേ? എല്ലാ തവണയും അമ്മയും മക്കളും ആയിരുന്നു. അച്ഛനെ കൊണ്ട് നമുക്ക് എന്തായി?
അപ്പൊ നമുക്ക് ഇത്ര ആയാൽ മതി. ഇനി ഇതിൽ കൂടുതലൊന്നുമില്ല.
ഉം ഉം
അധികം വെന്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കരിഞ്ഞു പോകുന്ന ചാൻസ് കൂടുതലാണ്.
ഉം
അതങ്ങനെ ആയി വരുമ്പോൾ നമുക്ക് കുറച്ച് നാളികേരം അതിന് മേലെ കൂടി ഇട്ട് കൊടുക്കാം.
ഉം ഉം
തീ അപ്പോൾ ഒന്ന് തീ ഒന്ന് ലോ ഫ്ലെയിമിൽ വെക്കണം, ചിലപ്പോൾ നാളികേരം കരിഞ്ഞു പോകും.
ഉം
നമ്മൾ കുറച്ച് ശേഷം നാളികേരം നമ്മൾ ഇട്ട് കൊടുക്കണം.
ഉം ഉം
അതിന് നമുക്ക് ശർക്കര പൊടിയാണ് വേണ്ടത്.
ഉം.
അപ്പോൾ ഞാനൊരു 2-3 ടീസ്പൂണോളം ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്.
കുറച്ച് മധുരം മതി. ഐസ്ക്രീം ചേർക്കണതല്ല മതി എന്നാണോ?
2 ടീസ്പൂൺ ഇട്ടിട്ട് നമുക്കിനി മധുരം നമുക്ക് കഴിഞ്ഞിട്ടാൽ മതി.
ശർക്കര ഐസ്ക്രീം ഇടണതല്ലേ, അപ്പൊ മധുരം കുറച്ച് മതി.
നമ്മുടെ നന്നായി ഇളക്കി കൊടുക്കാം.
ഇനി ഇത് ഇളക്കണം അല്ലേ? വാവ്, ശർക്കര കരിഞ്ഞ.
അലിഞ്ഞുണ്ട്. ശർക്കരപ്പൊടി ഉള്ളത് കൊണ്ട് നമുക്ക് പൊടി ആയതുകൊണ്ട് വേഗം അലിഞ്ഞ് കിട്ടും. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ആ മധുരമൊക്കെ പഴത്തിലേക്ക് ഇങ്ങനെ പിടിക്കണം, എന്നാലാണ് അതിന് ടേസ്റ്റ് കിട്ടുള്ളൂ. നാളികേരത്തിന്റെ കളറൊക്കെ ഈ ഒരു ബ്രൗൺ കളറായിട്ട് കാണാം. ഞാൻ ഫസ്റ്റത്തെ ട്രൈ ആണ് അല്ല അമ്മ?
ഫസ്റ്റായി നമ്മൾ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യണേ.
ആ, അപ്പോൾ ഞാൻ കുറേ വീഡിയോസ് ഇങ്ങനെ കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പൊ എൻ്റെ ആഗ്രഹം ട്രൈ ചെയ്യണമെന്നാണ്.
കൊറേ നാളായില്ലേ നമ്മളിത് ഉണ്ടാക്കി നോക്കണമെന്ന് വിചാരിക്കണു.
ആ, ഇപ്പോഴാണ് അതിന് സാധിച്ചത്.
ഉം. ഉം.
ഇതുമാതിരി ഇളക്കി കൊടുക്കാം.
വാവ്.
നല്ല ആ ശർക്കരയുടെ ഒക്കെ ഒരു മണം വരുന്നുണ്ട്.
ഉം. നല്ല സ്മെല്ല് വരുന്നുണ്ടല്ലേ? നെയ്യിന്റെയും ശർക്കരയുടെയും പഴത്തിന്റെയും.
ഇതൊക്കെ ഒരു taste.
My God. ഉം.
മധുരം അധികം വേണ്ട, ഇടുന്നതാണ്.
വേണ്ട, കാരണം നമ്മൾ ഐസ്ക്രീം ഇടണല്ലേ. ഓക്കെ, അപ്പൊ മതി തോന്നുന്നു.
ഐസ്ക്രീമിന് നല്ല മധുരമാണ്.
നമുക്കിത് ഓഫ് ചെയ്യാൻ തോന്നുന്നു.
നമുക്കിനി ഇത് ഓഫ് ചെയ്ത് കൊടുക്കാം.
ഉം. എന്നിട്ട് ഇനി സെർവ് ചെയ്തിട്ട് ഐസ്ക്രീം.
സെർവ് ചെയ്ത് നമുക്കിനി ഐസ്ക്രീം ഇട്ടിട്ട് കാണാം.
ഓക്കെ.
ആ, ഓക്കെ. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു ചില്ലം പാത്രത്തേക്ക് നമ്മൾ സെർവ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നമുക്കിനി ഐസ്ക്രീം ഇടണം. Ice cream
Wow, super. ഞറച്ചേക്ക്.
Okay, അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ട്രൈ ആണ്.
അപ്പൊ അത് അച്ഛന് കൊടുക്കാൻ പോവാണ്. അപ്പൊ ഞങ്ങളിത് അച്ഛനാണ് ടേസ്റ്റ് നോക്കണ ആള്.
അച്ഛാ അച്ഛാ നോക്കിയാ, നാല് ട്രൈ ചെയ്ത് നോക്കിയേ ഡെസേർട്ട്.
ലാലേട്ടന്റെ ഡെസേർട്ടാണ് കേട്ടോ അത്.
നോക്കട്ടെ.
എങ്ങനെയുണ്ട്?
നന്നായില്ലേ?
രസമുണ്ടാ?
ആ.
ആ.
എങ്ങനെയുണ്ട് ചേട്ടാ?
നന്നായിട്ട്.
ഇഷ്ടായാ?
ആ.
ഇതിലെന്തിട്ടൊക്കെ ഇട്ടെന്ന് പറഞ്ഞേ?
ഐസ്ക്രീം ഉണ്ട്.
പിന്നെ ഐസ്ക്രീം, പിന്നെ
പഴം.
പഴം, നാളികേരം, നെയ്യ്,
നാളെ. നെയ്യുണ്ടാവും.
ശർക്കരപ്പൊടി.
ശർക്കര പൊടിയൊക്കെ ഇട്ടുണ്ട്. ലാലേട്ടന് ഇഷ്ടമുള്ളത് അല്ലേ തക്കട്? അപ്പൊ തക്കുട് കുറെ നാളായില്ലേ പറയണു. അപ്പൊ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ. ഇഷ്ടായാ?
ആ.
ആ, അപ്പൊ എല്ലാവരും ഒക്കെ നിങ്ങൾ എല്ലാവരും ട്രൈ നോക്കിക്കോളാം കേട്ടാ. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ അച്ഛാ?
അച്ഛനെന്താ പറയാളെ പറയും. അച്ഛനെന്താ പറയാളെ പറയ്.
പറയ്.
അതന്നെ.
അതന്നെ. ഓക്കെ എന്നാ അപ്പൊ ഞങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ കേട്ടാ.